Hello guys, welcome back to our family. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ ഒരു മഴ ദിവസമാണ്. എന്റെ പാറുട്ടിതാ ഇവിടെ ഇരിക്കുന്നു. പാറു, എന്ത് പരിപാടി എന്നറിയാമോ? പാറു ഒറ്റ കണ്ണ് രാവിലെ കണ്ണെഴുതി കാണിക്ക്. ഈ കണ്ണെഴുതി, പക്ഷേ കണ്ണടച്ച് കാണിക്കേ. ഈ കണ്ണെഴുതിയതുപോലെ ഇപ്പുറത്ത് എഴുതാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സങ്കടത്തിൽ ഒരു കണ്ണ് മാത്രം എഴുതി വെച്ച് ഇരിക്കുകയാണ് നമ്മുടെ പാറു.
ഐശ്വര്യമൊക്കെ ഇട്ട് കണ്ടോ?
കണ്ടോ, ഐഷാഡോക്കെ ഇട്ടിട്ടുണ്ട് പാറു.
ഇതാണ് എന്റെ ഐശ്വര്യ.
പക്ഷേ ഒരു കണ്ണ് എഴുതി ഒരു കണ്ണ് എഴുതാൻ പറ്റാത്ത വിഷമത്തിൽ പാറു ഇരിക്കുകയാണ്. പാറു എങ്ങനെ എഴുതും പാറു ആ കണ്ണും കൂടി? താമേ എങ്ങനെ എഴുതും? എഴുതിയിട്ട് കാണിക്കാം. അതുവരെ നീ അവിടെ ഇരുന്ന് വരച്ചോണ്ടിരിക്കട്ടാ. അപ്പൊ സുധൂട്ട് എന്തോ കാണിക്കാൻ വേണ്ടി തന്നെ വിളിക്കണുണ്ട്, നമുക്ക് അത് പോയി നോക്കിട്ട്. ഓ ആ അതിനാണോ ഇത്രയും ഇതായിട്ട് എന്നെ വിളിച്ചത്? നമ്മുടെ മീൻകുട്ടികളെല്ലാം ദാ ഇവിടെ കിടപ്പുണ്ട്. എന്തടി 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 നിനക്ക്? നമ്മുടെ കിളി കിളി കിളികൾ. മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ കിളിക്കുഞ്ഞുങ്ങളെ? ഇടി, മഴ, മിന്നൽ എന്നിവയൊക്കെ ഉണ്ടോ? നമ്മുടെ കിളികളൊക്കെ ദാ ഇവിടെ അവിടെ അവിടെയൊക്കെ ഇരിപ്പുണ്ട്. നിനക്കെന്തടി പ്രശ്നം? നീ കാണുമ്പോ വിളിയേ കേട്ടാ. പാറ എന്തിനു വിളിച്ചാ നോക്കട്ടെ. എന്തടി എന്താ? ഇങ്ങോട്ട് വാ. ശരിയായോ? പാറ എന്തിനാ നമ്മളെ വിളിച്ച് നോക്കട്ടെ. ശരിയായി, വേറെ ശരിയായി. പാറിന്റെ സന്തോഷം കണ്ട ഗൈസ്. നോക്കട്ടെ, വെരി ഗുഡ്. ബോയും കൂടെ പോയി. തലയിൽ എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് തല കെട്ടിയിട്ട് അതിങ്ങനെ പറന്നിരിക്കുന്നത്. ബോ വെക്കുമ്പോ ഓക്കെ. അത് ഇവിടെ മങ്കി ഉണ്ടല്ലോ, കുറച്ച് മങ്കി തലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മങ്കി മുടികളില്ലേ, അതാണ് ഇങ്ങനെ പുറത്തോട്ട് തള്ളിയിരിക്കുന്നത്. അയ്യോ, കണ്ണാടി അല്ല വെക്കാൻ പറഞ്ഞേ. ബോ തലയിൽ ബോ കേട്ടാ. കണ്ണാടി എന്തോന്ന് എടുത്ത് വെച്ചേക്കണം നോക്ക്. തലയിൽ ബോ വെക്കാൻ വന്നപ്പോ കണ്ണാടി വെച്ചേക്കുന്നു. ഓ വാവ്, അടിപൊളി. സൂപ്പർ. അടുത്ത മഴ വരുന്നുണ്ട് ഗൈസ്. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരു video എടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴ പെയ്യുമ്പോൾ നമ്മുടെ വീട് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ നമ്മൾ മഴ പെയ്യുമ്പോൾ നമ്മുടെ വീട് എങ്ങനെയാണെന്ന്, നമ്മുടെ പരിസരം എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് പുറത്തോട്ടിറങ്ങാം. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമുക്ക് എന്നാലും പുറത്തിറങ്ങി കാണാം.
അപ്പം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, അതുകൊണ്ടാണ് ഷോൾ എടുത്തിട്ടതെന്ന് വിചാരിക്കരുത്. അല്ലെ പിന്നെ തുമ്മലും ചീറ്റലൊക്കെ ആകും. ഒരു തുള്ളി മഴ തലയിൽ വീണാൽ മതി, അപ്പോഴത്തേക്കിനെ ഞാൻ തുമ്മാൻ തുടങ്ങും. വെറുതെ പണി വാങ്ങിച്ച് പിടിക്കാൻ എന്തിനാ? സ്കൂളൊക്കെ തുറക്കാൻ പോണു പിള്ളേർക്ക്.
ഗൈസ്, നമ്മുടെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്.
മുഖത്തൊക്കെ കുരു വന്നിരിക്കുന്നുണ്ട്, അത് കാര്യമാക്കണ്ട, നമുക്ക് അങ്ങോട്ട് നോക്കാം. മഴ പൊടിയണ താഴോട്ടിറങ്ങും. ഇത് തൊപ്പി എടുത്ത് പോയി സിദ്ധപ്പാ.
ഇല്ലെന്ന്.
ഇല്ലെന്നോ? ശരി. മഴ പെയ്ത് പഞ്ഞാറ്റി കിട. അതൊക്കെ ഈ പൂവൊക്കെ ഏതെന്നറിയാമോ ഗൈസ്? ഈ പൂവ് വേണ്ട ഇതിന്റെ
അത്തരം പൂക്കളൊക്കെ ഉണ്ടാ?
യാ ഇതാ അത്രയും പൊങ്ങിയിരിപ്പുണ്ട്. മഴ പെയ്യുമ്പം നമ്മുടെ ഇവിടെ ദാ ഇതുപോലെ ഇതെന്താണെന്നറിയാമോ? ഈ ചാല് പോലെ കിടക്കണത് മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചു വരണതാണ് കേട്ടാ. ദാ ഊറ്റിറങ്ങണ ഊറ്റ് മണ്ണിന്റെ അടിയിൽ നിന്ന് ഇതുപോലെ ഊറ്റിറങ്ങും.
ഇതൊക്കെ മഴ നല്ല വെള്ളമല്ലേ?
യാ ദാ ഇതുപോലെ ഊറ്റിറങ്ങും. ആ പൊത്തിനകത്തുനിന്ന് ഊറ്റ് വെള്ളം ഇറങ്ങണ്ട. അതുപോലെ മഴ സമയത്ത് നമ്മുടെ ഇവിടെ നിന്ന് വെള്ളം ഇറങ്ങും. ഇതാ കണ്ട, ഇതുപോലെ ഊറ്റി ഇതിറങ്ങും. ഇനി കുറച്ചുകൂടെ മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മളെ വീട്ടിന്റെ അടിയിൽ നിന്നൊക്കെ പിന്നെ വെള്ളം ഇറങ്ങും.
അമ്മ എവിടെ നമ്മ ഊറ്റിറങ്ങുന്നത്?
അതുകൊണ്ട് ആ പൊത്തിനകത്ത് നോക്ക്, അവിടെ ഉണ്ട്.
എവിടെ എവിടെ കാണിച്ചോ? ഞാൻ കാണുന്നില്ല. പൊത്ത് കണ്ടു, പക്ഷെ അതിനകത്തൊരു വെള്ളം കണ്ടില്ല.
ആ അപ്പൊ ഇനി കുറച്ചുകൂടെ മഴ പെയ്യുമ്പോ ദാ ഈ വീട്ടിന്റെ ഈ ഇട സൈഡില്ലേ, ഇതിനകത്തൂടെയൊക്കെ വെള്ളം പുറത്തോട്ട് ചാടി ചാടി വരും.
ഇതിൽ കൂടെ വെള്ളം വരും.
അത് വരുമ്പോ കാണിച്ചു തരാവേ.
അത് ഞാൻ കണ്ടു.
നമ്മുടെ ചെമ്പരത്തി പൂവല്ലതാ നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്.
എന്തുവാ? കഴിഞ്ഞാൽ മാഞ്ഞു പോകും.
നമ്മുടെ റോഡ് കണ്ടാ, മഴ പെയ്ത് മൊത്തത്തിൽ വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. പണയിൽ വെള്ളം അധികം ഇറങ്ങിയില്ല. മഴ അധികം അത് മഴ വരും പോകും വരും പോകും അങ്ങനെ ഒരു സെറ്റപ്പിൽ നിൽക്കണോണ്ട്. പിന്നെന്താ എന്തുവാടി കാണിക്കണേ നിൽക്കണത് കൊണ്ട് അധികം ഇതായില്ല. മഴ പെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിസരങ്ങൾ ഗൈസ്.
മഴ പെയ്തപ്പോ എല്ലാണത്തിനും തണുപ്പ് കയറി എന്നാണ് തോന്നണത് കേട്ടാ. കുട്ടികൾക്കൊക്കെ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മഴ പെയ്യുമ്പോ നമ്മുടെ വീടിന്റെ അവസ്ഥ. ദാ തിണ്ണയൊക്കെ കണ്ടോ, വെള്ളം കൊണ്ട് ഒലിച്ച് ഈ ഒരവസ്ഥയായി. വീട്ടിനകത്ത് വരെ വേണമെങ്കിലും മേളേരെ പിസറടിക്കും, എന്താണ്ടാ ഈ ഗ്രില്ലായതുകൊണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ വീട്. ദാ ഈ പൊത്തിനകത്തൂടെയൊക്കെ കുറച്ചുകൂടെ മഴ പെയ്യുമ്പോ ആഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം വരും. അങ്ങനെയാണ് നമ്മുടെ വീടിന്റെയൊക്കെ കാര്യം. അയ്യോ ഇതാര്? ആ എന്ത് എന്ത്? ഞാനേ മഴ പെയ്താ നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ്, അല്ല ഇങ്ങോട്ട് നോക്കണം. അതെന്ത് ബിരിയാണി ഗൈസ്, സാറിന്റെ ഫേവറേറ്റ് സാധനം. സുധുട്ടാ എന്താ പരിപാടി?
പറ്റുട്ടാ.
തട്ടിക്കോ. ഫുള്ള് വേണ്ട എനിക്ക് ആക്ച്വലി, കുറച്ച്. ആ തട്ടിക്കോ. തട്ടിയിട്ട്
ഞാൻ തുറന്നു.
എവിടെ മുട്ട ഉണ്ടോ അതിനകത്ത്?
കറി അങ്ങോട്ടേക്ക് കൈയിട്ട് കണ്ടായിരുന്നു ഞാൻ, അല്ലെങ്കിൽ ചളിച്ചു.
കൈട്ടിക്കുന്നു.
സ്പൂൺ ഇട്ടെടുക്കാം. അവിടെ വെച്ചേരെ. അപ്പൊ നമ്മളെ ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്, കഴിച്ചിട്ട് വരാം.
അമ്മയ്ക്ക് മുട്ടയില്ലേ?
മുട്ടയാ നോക്കട്ടെ.
അയ്യോ, ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ.
സിദ്ധുവിന് മാത്രമേ ഉള്ളൂ മുട്ട. ബിരിയാണി മാറിപ്പോയി, മുട്ടയില്ല, ബിരിയാണിയിൽ മുട്ടയില്ല.
ഞാൻ ഇച്ചിരി കഴിക്കുള്ളൂ.
വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്, വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ മണി 4ആയി. ദാ ഒരു കുറച്ച് സമയം മഴ തോന്നിരുന്നു, വീണ്ടും ദാ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ദാ വീട്ടിനകത്തൊക്കെ വെള്ളം കയറും. ഇതൊക്കെ നോക്ക്, വെള്ളം വരണണ്ട. ഇതൊക്കെ നനവ് തട്ടി കിടക്കും. ഉസറടിക്കണ നോക്ക്, ഉസറടിക്കും. മഴ അതിശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വീട് ഒന്നും വെളിയിൽ പോയെടുക്കാനുള്ള സിറ്റുവേഷൻ ഒന്നുമില്ല. പിള്ളേരെ വെളിയിൽ ഇറക്കാൻ പറ്റില്ല. എന്തോ സ്കൂളൊക്കെ തുറക്കാറായി, എന്താവോ ഒരു രക്ഷയില്ല. അപ്പൊ ദൂരോട്ടൊക്കെ നോക്കിയേ, എന്താ എന്താ അടിപൊളി മഴ. എന്നിട്ട് നോക്കൂ ഗൈസ്, നമ്മുടെ വീട്ടിൽ എവിടെ നിന്നാണ് ഈ വെള്ളം വന്നതെന്ന് വെച്ചാൽ വീട്ടിൽ തൊട്ട് അതേ കൂടെ വെള്ളം വന്ന് ഇതാവില്ല. പിന്നെ അടുപ്പിന്റെ ഇവിടെയൊക്കെ നനയും. ഇത് കത്തിച്ച് പിടിപ്പിക്കാനാണ് പാട്. മഴയാണ് വെളിയിൽ നല്ല നല്ല അടിപൊളി പൊരിഞ്ഞ. താറാവിനെ കണ്ടാ? താറാവിന് മഴ പെയ്ത് തന്നെ സന്തോഷം എന്നും പറഞ്ഞ് താറാവ് വെള്ളത്തിൽ കൂടെ നടക്കാൻ ഇവ കൂട്ടിക്ക് അറിയില്ല. അത് അങ്ങനെ ഒരു സൈസ്.